ബസൂക്കയിൽ ഞാനും ജോയിൻ ചെയ്തു. ചിത്രം പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ മമ്മൂക്ക. ചിത്രം ഏറ്റെടുത്ത് സിനിമ ആരാധകർ. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത് തിരക്കഥ എഴുതിയ ബസൂക്ക എന്ന ചിത്രം കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. ഇപ്പോൾ ഷൂട്ടിങ്ങിലേക്ക് ഞാനും പങ്കുചേർന്നു എന്ന് അറിയിച്ചുകൊണ്ടാണ് മമ്മൂക്ക സോഷ്യൽ മീഡിയയിൽ പുതിയ ഫോട്ടോ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച മമ്മൂക്കയുടെ പുതിയ ലുക്ക് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായിരുന്നു. അതിനിടയിൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് എന്നെത്തുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ക്രൈം ഡ്രാമ വിഭാഗത്തിൽ ഒരുക്കുന്ന ചിത്രത്തിൽ വ്യത്യസ്ത ലുക്കിലാണ് മമ്മൂക്ക ചിത്രത്തിൽ എത്താൻ പോകുന്നത്. ബസൂക്ക എന്ന സിനിമയുടെ ഭൂരിഭാഗം ചിത്രീകരണം കൊച്ചിയിലാണ് നടക്കുന്നത്. കൂടാതെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബാംഗ്ലൂരിലും ഉണ്ടാകും. ഏകദേശം തൊണ്ണൂറ് ദിവസമാണ് ബസൂക്ക എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നിലനിൽക്കുക. തിയേറ്റർ ഓഫ് ഡ്രീംസും സരിഗമയും കൂടിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ ഡി ഒ പി ചെയ്യുന്നത് നിമിഷ് രവിയാണ്. മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് റോഷക്കിൽ മമ്മൂക്കയോടൊപ്പം ചേർന്ന മിഥുൻ മുകുന്ദനാണ്. ബസൂക്ക എന്ന ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഏകദേശം ഒമ്പത് കോടി രൂപയാണ്. നിലവിൽ മികച്ച ഹൈപ്പാണ് ചിത്രത്തിനുള്ളത്. ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമാ പ്രേമികൾ ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ ഒരു സിനിമാ അപ്ഡേറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമാ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.